പാനൂർ സ്ഫോടന കേസിൽ പോലീസ് പ്രതിയാക്കിയത് രക്ഷാപ്രവർത്തനം നടത്തിയവരെ: വി കെ സനോജ്. പാനൂർ മൂളിയാത്തോട്ടിൽ നടന്ന സ്ഫോടനക്കേസിൽ പോലീസ് അന്വേഷണത്തിനെതിരെ ഡിവൈഎഫ്ഐ സംസ്ഥാന നേതൃത്വം രംഗത്തെത്തി. പാനൂരിൽ ബോംബ് സ്ഫോടനത്തിൽ പോലീസ് പ്രതി ചേർത്തവർ രക്ഷാപ്രവർത്തനത്തിന് പോയവരാണെന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന ജനറൽ സെക്രട്ടറി വി കെ സനോജ് പറഞ്ഞു. കണ്ണൂർ യൂത്ത് സെന്ററിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നാട്ടിൽ ഒരു അപകടമുണ്ടാകുമ്പോൾ നാട്ടുകാർ സംഭവസ്ഥലത്ത് എത്തിച്ചേരുക സ്വാഭാവികമാണ്. ഇത്തരത്തിൽ അവിടെ എത്തിയവരെയാണ് പോലീസ് പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. എന്നാൽ ഈ പ്രതിപ്പട്ടിക അന്തിമമല്ല. പോലീസ് അന്വേഷണത്തിൽ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാകുമെന്നും വി കെ സനോജ് പറഞ്ഞു. അക്രമ സംഭവങ്ങളെ ഒരിക്കലും ഡിവൈഎഫ്ഐ അംഗീകരിക്കില്ല. അത്തരത്തിൽ ഏതെങ്കിലും ഭാരവാഹികൾ ബോംബ് സ്ഫോടനക്കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ സംഘടന നടപടി സ്വീകരിക്കും. അത്തരത്തിൽ തെറ്റായ മാർഗത്തിലൂടെ സഞ്ചരിക്കുന്നവർ സംഘടനയിൽ ഉണ്ടാകില്ലെന്നും വി കെ സനോജ് വ്യക്തമാക്കി. പോലീസ് അറസ്റ്റ് ചെയ്ത അമൽ ബാബു യൂണിറ്റ് ജോയിന്റ് സെക്രട്ടറിയാണ്. മറ്റു ചിലർക്ക് സംഘടനയുമായി ബന്ധമുണ്ടോയെന്ന് പരിശോധിച്ചു വരികയാണ്. കണ്ണൂർ ജില്ലയിൽ ബോംബ് സ്ഫോടനം ആദ്യത്തെ സംഭവമൊന്നുമല്ല. ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. അക്രമം നടത്തുന്നവരെ തള്ളിപ്പറയുന്നതാണ് ഡിവൈഎഫ്ഐ ശൈലിയെന്നും സനോജ് പറഞ്ഞു. വടകരയിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ നടത്തുന്ന അക്രമവിരുദ്ധ പ്രസ്താവനകളിൽ കാര്യമൊന്നുമില്ല. ധീരജ് വധക്കേസിലെ പ്രതിയായ നിഖിൽ പൈലിയെ ഇടതുഭാഗത്ത് നിർത്തി തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുന്നയാളാണ് ഷാഫി പറമ്പിലെന്നും വി കെ സനോജ് പറഞ്ഞു. ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായി വ്യാജ തിരിച്ചറിയൽ കാർഡുണ്ടാക്കിയ കേസിലെ പ്രതിയായ രാഹുൽ മാങ്കൂട്ടമാണ് മറ്റൊരാൾ. ധീരജ് വധക്കേസിൽ പ്രതിയായ നിഖിൽ പൈലിയെ ന്യായീകരിക്കുകയും സംരക്ഷിക്കുകയുമാണ് കെപിസിസി അധ്യക്ഷൻ കെ സുധാകരൻ. സംസ്ഥാന ഭാരവാഹിയായി കൊലക്കേസ് പ്രതിയായ നിഖിൽ പൈലിയെ കൊണ്ടു നടക്കുകയാണ് കോൺഗ്രസ് ചെയ്യുന്നതെന്നും സനോജ് ആരോപിച്ചു.